പ്രായം 82 ആണെങ്കിലും വോളിബോൾ എന്ന് കേട്ടാൽ വൈക്കം ടി.വി. പുരം മാധവശ്ശേരിയിൽ പി.കെ. ബാലകൃഷ്ണൻ പഴയ 16 വയസ്സുകാരനായി തീരും. ഇന്ത്യയിലെ തന്നെ പ്രമുഖ വോളിബോൾ താരങ്ങളോടൊപ്പം കളിച്ചിട്ടുള്ള കെഎസ്ഇബിയിലെ റിട്ടയേർഡ് അസിസ്റ്റന്റ് എഞ്ചിനീയർ ബാലകൃഷ്ണന് വോളിബോൾ എന്നും ഹരമായിരുന്നു. 55-ൽ തണ്ണീർമുക്കം ഗവൺമെന്റ് യുപി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ബാലകൃഷ്ണന് വോളിബോൾ കളിയിൽ ഇഷ്ടം തോന്നുന്നത്. അങ്ങനെ തണ്ണീർമുക്കം YMA ഗ്രൗണ്ടിൽ സ്വയം പരിശീലനം ആരംഭിച്ചു. 60-ൽ ചേർത്തല ഹൈസ്കൂൾ വോളിബോൾ ടീം രൂപവൽക്കരിക്കുന്നതിന് നേതൃത്വം നൽകുകയും ചെയ്തു. 63-ൽ ചേർത്തല ഭാരത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗ് പാസ്സായി. തുടർന്ന് 64-ൽ ഇടുക്കി കെഎസ്ഇബിയിൽ ജോലിക്ക് കയറി. ജോലി ലഭിച്ച് ഒരു വർഷത്തിനു ശേഷം ഇടുക്കി ഹൈഡൽ റെക്രിയേഷൻ ക്ലബിന്റെ കീഴിൽ വോളിബോൾ ടീം രൂപവൽക്കരിക്കുവാൻ മുൻകൈയെടുത്തു. നിരവധി സൗഹൃദ മത്സരങ്ങളും ഓൾ കേരള വോളിബോൾ ടൂർണമെന്റ് ക്ലബിന്റെ കീഴിൽ നടത്തിയിട്ടുണ്ട്. പ്രമുഖ വോളിബോൾ താരങ്ങളായ ബൽവന്ത് സിംഗ്, ഇന്ദർ സിംഗ്, നിർഭജിത് സിംഗ് തുടങ്ങിയവർ ടൂർണമെന്റിൽ പങ്കെടുത്തിരുന്നു. അന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കുവാനെത്തിയ സ്റ്റേറ്റ് ബാങ്ക് മദ്രാസ് ടീമിൽ രമണ റാവുവും ഉണ്ടായിരുന്നതായി ബാലകൃഷ്ണൻ ഓർക്കുന്നു. 68 മുതൽ ഇടുക്കിയിൽ നടന്ന മിക്ക ടൂർണമെന്റുകളിലും ബാലകൃഷ്ണൻ കളിച്ചിട്ടുണ്ട്. വോളിബോൾ കളിയിൽ ബ്ലോക്കിലായിരുന്നു ബാലകൃഷ്ണന്റെ കരുത്ത്. കെഎസ്ഇബി നടത്തിയ ഇന്ത്യൻ റീജിയണൽ ടൂർണമെന്റിൽ 9 പേരിൽ ഇടുക്കിയിൽ നിന്നും 3 പേർ ഉണ്ടായിരുന്നു. അതിലൊരാൾ ബാലകൃഷ്ണനായിരുന്നു. 75-ൽ കരിങ്കുന്നത്ത് നടന്ന വോളിബോൾ ടൂർണമെന്റിൽ കെഎസ്ഇബി പങ്കെടുത്തു. കെഎസ്ഇബിയുടെ പേരിൽ കളിക്കുന്ന ആദ്യ ടൂർണമെന്റായിരുന്നു അത്. ബാലകൃഷ്ണന്റെ കീഴിൽ ടീം ഫൈനൽ വരെ എത്തിയെങ്കിലും ജയിക്കുവാൻ സാധിച്ചില്ല. മാണി സി കാപ്പൻ, ജോണിക്കുട്ടി അഗസ്റ്റിൻ, ബ്ലസൻ ജോർജ് എന്നിവർ അണിനിരന്ന രാമപുരം ടീമായിരുന്നു വിജയിച്ചത്. അന്നുമുതൽ മാണി സി കാപ്പനുമായി അടുത്ത സൗഹൃദമാണ് ബാലകൃഷ്ണന് ഉള്ളത്. 76 കാലഘട്ടത്തിൽ തണ്ണീർമുക്കത്ത് നടന്ന മത്സരത്തിൽ ജിമ്മി ജോർജിന് എതിരായി ബാലകൃഷ്ണൻ മത്സരിച്ചിട്ടുണ്ട്. 98-ൽ കെഎസ്ഇബിയിൽ നിന്ന് വിരമിച്ച ശേഷം ബാലകൃഷ്ണൻ വോളിബോൾ രംഗത്ത് കൂടുതൽ സജീവമായി. 75-ൽ ആലപ്പുഴയിൽ നടന്ന ജില്ലാ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ മികച്ച കളിക്കാരനായിരുന്നു ബാലകൃഷ്ണൻ. ആലപ്പുഴ വോളിബോൾ ടെക്നിക്കൽ കമ്മിറ്റിയുടെ രക്ഷാധികാരി, വൈക്കം വനിതാ സ്പോർട്സ് അക്കാദമിയുടെ കോർഡിനേറ്റർ എന്നീ നിലകളിലും ബാലകൃഷ്ണൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിലെ പ്രമുഖ വോളിബോൾ താരമായിരുന്ന ജിമ്മി ജോർജിന് എതിരായിട്ടും ബാലകൃഷ്ണൻ മത്സരിച്ചിട്ടുണ്ട്. വാർദ്ധക്യത്തിലും വോളിബോൾ ഹരമാക്കി പി.കെ. ബാലകൃഷ്ണൻ മുന്നോട്ട് തന്നെ തന്റെ യാത്ര തുടരുന്നു. സംസ്ഥാന തലത്തിലുൾപ്പെടെ നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ കായിക ജീവിതത്തിൽ ലഭിച്ചിട്ടുണ്ട്. കൂടാതെ പ്രശസ്തരായ പല താരങ്ങൾക്കൊപ്പം മത്സരിക്കുവാനും പ്രശസ്തരായ പല താരങ്ങൾക്കെതിരെ മത്സരിക്കുവാനും അവരുടെ കൂടെ പ്രവർത്തിക്കുവാനുമൊക്കെയുള്ള ഒരു നിയോഗവും അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ധാരാളം ക്ലബ്ബുകൾ ഉൾപ്പെടെ വിവിധ സംഘടനകൾ ധാരാളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്.